വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് പരമാധികാരം നൽകിക്കൊണ്ടുള്ള UGC കരട് ചട്ടം സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും സംസ്ഥാന അവകാശങ്ങൾ അട്ടിമറിക്കുന്ന UGC കരട് ചട്ടങ്ങൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി SFI കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നതിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരത്തും SFI area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ sreekandapuram പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ശ്രീകണ്ഠാപുരത്ത് സംഘടിപ്പിച്ച മാർച്ച് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുബഷീർ തടിക്കടവ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ ചൂഷണപ്പെടുന്നവരും എന്നാൽ ചൂഷണത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാത്തവരുമായിട്ടുള്ളത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഒരുപക്ഷെ ഇപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇത്തരത്തിലൊരു കാര്യം നടക്കുമ്പോൾ നമ്മളെ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്ന കുട്ടികൾ വളരെ കുറവാണ് എന്നുള്ളതാണ്. എങ്കിൽ കൂടി നമ്മളുടെ ഉത്തരവാദിത്തമാണ് ഈ നാട്ടിലെ വിദ്യാർത്ഥികളെ മൊത്തത്തിൽ നമുക്കിത് അറിയിക്കണമെന്നുള്ളത്. ഇത്തരത്തിൽ UGC എന്നുള്ള 1956-ലാണ് UGC നിലവിൽ വരുന്നത്. നമ്മൾ ഒരുപക്ഷെ ഇപ്പോൾ അധികം അറിയാനോ ഇനിയുള്ള കുട്ടികൾ അറിയാൻ ശേഷിയില്ലാത്തൊരു കാര്യമാണ് ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന ആസാദ് അലി അദ്ദേഹത്തെ NCERT പുസ്തകത്തിൽ നിന്ന് മുസ്ലിമാണ് എന്നുള്ള കാരണം കൊണ്ട് മാറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാരണം കൊണ്ട് മാറ്റപ്പെടുത്തിയ ഒരാളുടെ നേതൃത്വത്തിൽ വന്ന ഒരു സംവിധാനമാണ് UGC എന്നുള്ളത്. UGC നിലവിൽ വരുന്ന സമയത്ത് UGC എന്നുള്ള കാര്യം ഉൾപ്പെടെയുള്ള അവരുടെ ആശയം എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസം സാധാരണക്കാർ ആ രീതിയിൽ ആ സമയത്ത് കണ്ടിരുന്ന ഉന്നത വിദ്യാഭ്യാസം എന്നുള്ളത് അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു കനിയാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ആ സമയത്ത് സ്വാതന്ത്ര്യം നേടി സാമ്പത്തികമായിട്ടൊട്ടും ഉയർച്ചയിലെത്താത്ത ആൾക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസം എന്നുള്ള കാര്യം എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ഉയരത്തിലുള്ള ഒരു കനിയാണ്. അത് നേടാൻ വേണ്ടിയിട്ടുള്ള അത്രക്ക് നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസമാക്കി തീർക്കുകയും ഉന്നത വിദ്യാഭ്യാസത്തെ മുഴുവൻ ഒരു ശൃംഖലയാക്കി മാറ്റുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് UGC പോലുള്ള ഒരു സംവിധാനം മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ആ സംവിധാനത്തെ 2025 ആകുമ്പോൾ BJP സർക്കാർ ഉപയോഗിക്കുന്ന രീതി നിങ്ങൾ മനസ്സിലാക്കുക. ഈ സർക്കാർ ഉപയോഗിക്കുന്നത് വിദ്യാർത്ഥികളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി, വിദ്യാർത്ഥികളെ RSSന്റെ കൂട്ടാളികളാക്കാൻ വേണ്ടി, ക്യാമ്പസുകളെ കാവിവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നിലയങ്ങളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്തരത്തിലുള്ള ചർച്ചകളെല്ലാം വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. 2018-ലാണ് UGC ചട്ടം നിലവിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലൊരു നിയമം മുന്നോട്ടേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ച വരുന്നത്. ഇത്തരത്തിലുള്ള ചർച്ചകളെ കുറിച്ചെല്ലാം നമുക്കറിയാം. പാർലമെന്റിനകത്ത് ഒരു ചർച്ച നടത്തുമ്പോൾ അതിന് പ്രതിഷേധം നൽകാൻ വേണ്ടിയിട്ട് പോലും ഇടതുപക്ഷമല്ലാതെ വലതുപക്ഷം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് അതിനെതിരെ സംസാരിക്കാതെ അടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. ഒരുപക്ഷെ നാളെ ക്ലാസ് മുറികളിൽ ബ്രാഹ്മണനെ മുന്നിലിരുത്തണമെന്നും നമ്മളെല്ലാം നിലത്തിരിക്കണമെന്നും പറഞ്ഞാൽ അതുവരെ അവർക്ക് പാസ്സാക്കാൻ വേണ്ടി പറ്റിയ രീതിയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്.
SFI Sreekandapuram area secretary Ashwanth Krishnan, area president Swathi TV, area joint secretary Diljith EP എന്നിവർ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു.